അല്ല, പിള്ളി- ഈ ബി ജെ പി ഞാൻ ചേർന്നത് കൊണ്ട് ഈ മറ്റ് പാർട്ടികളുടെ അവരുടെ അധ്യക്ഷന്മാരെ മോശമാക്കി പറയേണ്ട കാര്യമല്ലോ. നമ്മുടെ മുഖ്യമന്ത്രി ഊർജ്ജസ്വലനായ മുഖ്യമന്ത്രിയാണ്, ഏകാധിപതിയായ മുഖ്യമന്ത്രിയാണ്. ഈ ഏകാധിപത്യവും സ്വേച്ഛാധിപത്യമാണ് kerala രാഷ്ട്രീയത്തിൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ മുഖ്യമന്ത്രിയെ ഞാൻ പ്രകീർത്തിക്കുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിനെതിരെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം പറഞ്ഞാൽ നടന്നിരിക്കണം, നടത്തിയിരിക്കും. അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല. തെറ്റായാലും അദ്ദേഹം അത് പറഞ്ഞാൽ അത് ആ തെറ്റ് ആവർത്തിച്ചിരിക്കും. ശരിയാണെങ്കിൽ ശരിയല്ല തുമ്പത്ത് പിടിക്കും. അത് കാരണം അദ്ദേഹത്തിനെതിരെ എതിർവായില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രി ഇതുപോലെ മുഖ്യമന്ത്രി ആയിരിക്കണമെന്ന് ഞാൻ പറയാം. പിന്നെ ബി ജെ പിയിലേക്ക് ഞാനിപ്പോൾ ഇപ്പോൾ സജീവമായിട്ടുള്ള കാര്യം, അവരോ ഒരു ഇപ്പോഴൊന്നും ക്ലച്ച് പിടിക്കത്തില്ല. ഇവിടെ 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 ഇവിടുത്തെ നേതാക്കന്മാര് ரொம்ப മോശം. അവർ ഇനി പിടി പിടി വരണം, പഠിച്ചു വരണം. അവർക്ക് പാർലമെന്ററി മോഹമായിപ്പോയി, പണമോഹമായിപ്പോയി. അതുകൊണ്ടത് പെട്ടെന്ന് ക്ലച്ച് പിടിക്കുമെന്ന് എനിക്കൊരു ഒരു വിശ്വാസമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ആ തിരിയുന്നതുമില്ല.
ഇപ്പൊ ആക്റ്റീവ് അല്ലെന്ന് പറയുമ്പോൾ ബി ജെ പി കാരൻ തന്നെയാണോ താങ്കൾ? ഇപ്പോഴും ആ ഒരു വിശ്വാസം, ആ ഒരു ആംഗിൾ തന്നെയാണോ?
ബി ജെ പിക്കാരനല്ല, ഞാൻ മോദിയിൽ വിശ്വാസമുള്ളവരാണ്. നരേന്ദ്രമോദി എന്ന ആ ഭൗമശക്തി ഉണ്ടല്ലോ, ആ വലിയ ശക്തി ഇന്ത്യയെ, നമ്മുടെ കൊച്ചു ഭാരതത്തെ ഈ ഈ ആഗോളതലത്തിൽ ഇത്രയും പ്രകീർത്തിക്കപ്പെടാൻ കാരണക്കാരനായ അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നു. പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല അവരുടെ അണികളും ഇടതുപക്ഷക്കാരും. അതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ബി ജെ പിയെ അല്ല, മോദിയിൽ വിശ്വസ്തനാണ്, മോദിയിൽ ആകൃഷ്ടനാണ്.